നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളവർക്കാണ് തന്ത്രം. ശശി തരൂരിന് എന്താ നഷ്ടപ്പെടാനുള്ളത്? 15 വർഷ 3 തവണ MP ആയി ഇതാ വീണ്ടും മത്സരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇനി ശശി തരൂർ ഒരു തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് അദ്ദേഹത്തിനും താല്പര്യമില്ല. ഈ പണി വെയിൽ കൊള്ളാൻ താനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ തവണ കഷ്ടിച്ച് 16,000 വോട്ടിനാണ് ശശി തരൂർ ജയിച്ചത്. കഷ്ടിച്ചുള്ള ജയമാണ് ഒരു പാർലമെൻറ്റ് സീറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തരൂർ ഈ പണി നിർത്തുകയാണെന്ന് തരൂർ ഈ ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്. AICCയുടെ അധിപനാക്കാൻ ശ്രമിച്ചു നോക്കി, അവിടെ പരാജയപ്പെട്ടു. അതേ സമയത്ത് തന്നെ ശശി തരൂർ കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു കണ്ണു വെച്ചു. അതിൽ വളരെ വലിയ ഒരു പ്ലാനോട് കൂടി വന്നു. ക്രിസ്ത്യൻ മുസ്ലിം മേഖലയിലൊക്കെ പോയി പല യോഗങ്ങളിലൊക്കെ പങ്കെടുത്തു. മുസ്ലിം ലീഗ് അദ്ദേഹത്തെ ഏറ്റെടുക്കുന്ന കാഴ്ചയും 2-3 വർഷം മുമ്പ് നമ്മൾ കണ്ടു. പക്ഷേ ഹമാസ് സത്യത്തിൽ സ്വതന്ത്ര പോരാളികളാണോ അതോ തീവ്രവാദികളാണോ എന്ന ഒരു തർക്കത്തിൽ അത് ഹമാസ് അത്ര ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പകുതി തന്ത്രം അവിടെ ചീറ്റിപ്പോയി തരൂരിനത്. അല്ലെങ്കിൽ തന്നെ 10-40 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിൻ്റെ ബാക്കി ചീട്ടൂടെ കീറും എന്നുള്ളതും ഏതാണ്ട് വ്യക്തമായതോടെ ശശി തരൂരിൻ്റെ ആ വഴിയും അടഞ്ഞു. ചുരുക്കത്തിൽ കോൺഗ്രസിൽ MP ആകെ മത്സരിച്ച് ജയിക്കണം തരൂരിന് താല്പര്യമില്ല. ഇനി താല്പര്യമുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് ജയിക്കില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം അടുപ്പിക്കില്ല. കേരളത്തിൽ ഒരു കാരണവശാലും ശശി തരൂരിനെ ഒരു MLAക്ക് അപ്പുറത്തേക്ക് കൊടുക്കില്ല, കടത്തിവിടില്ല എന്ന് ഇവിടുത്തെ നേതാക്കളും തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ശശി തരൂരിന് എന്ത് തന്ത്രം? ശശി തരൂർ എന്തും ചെയ്യും, ഈ അന്തം വിട്ടവൻ എന്തും ചെയ്യും എന്ന് പറയുന്നത് പോലെയുള്ള ഒരു തന്ത്രമാണ് ശശി തരൂരിന്. തന്ത്രമാണോ എന്ന് ചോദിച്ചാൽ തന്ത്രമാണെന്ന് പറയുകയാണെങ്കിലുള്ളത്.